നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.
മുതിർന്ന സി പി എം നേതാവ് പി പി വാസുദേവൻ എഴുതിയ പ്രഥമ കഥാസമാഹാരം പ്രകാശനം ചെയ്തു. C P M polit bureau അംഗം എം എ ബേബി പ്രകാശനം നിർവഹിച്ചു. സാമൂഹ്യ വിരുദ്ധ പ്രവണതകൾ പി പി തന്റെ പുസ്തകത്തിലെ കഥകളിലൂടെ നമ്മെ തൊട്ടുകാണിക്കുന്നുവെന്ന് എം എ ബേബി പറഞ്ഞു. പി പി ജാനകിക്കുട്ടി പുരസ്കാരവും ചടങ്ങിൽ സമർപ്പിച്ചു.
ഇഡ്ഢലി പാത്രവും കുപ്പിവളകളും എന്ന പേരിലാണ് മുതിർന്ന സി പി എം നേതാവ് പി പി വാസുദേവൻ ചെറുകഥാ പുസ്തകം എഴുതിയത്. C P M polit bureau അംഗം എം എ ബേബി പുസ്തകം പ്രകാശനം ചെയ്തു. പി പി വാസുദേവൻ ദീർഘകാലം ചെയർമാനായ പെരിന്തൽമണ്ണ സഹകരണ അർബൻ ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിലാണ് പ്രകാശന ചടങ്ങ് നടന്നത്. മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി പുസ്തകം ഏറ്റുവാങ്ങി.
തികച്ചും ഭാവനയുടെ ലോകത്ത് കവികൾക്കും എഴുത്തുകാരികൾക്കും കഥാകൃത്തുക്കൾക്കും ഒക്കെ സഞ്ചരിക്കാൻ കഴിയുമെങ്കിൽ പോലും അനുഭവങ്ങളുടെ തറയിൽ കാലുറപ്പിച്ചു നിന്നിട്ടാണ് ഭാവനയുടെ ആകാശങ്ങളിലേക്ക് സഞ്ചരിക്കാൻ സാധാരണഗതിയിൽ സാധിക്കുക. ഈ കഥയിൽ, ഇഡ്ഡലി പാത്രവും കുപ്പിവളകളും എന്നുള്ള കഥയിൽ അതിൻ്റെ ശീർഷകത്തിന് കഥയ്ക്കുള്ളിൽ ഒരു പ്രസക്തിയുണ്ട്. പക്ഷെ ഞാൻ ആലോചിച്ചപ്പോൾ അതിന് പുറത്ത് മനുഷ്യന്റെ ജീവിത സമീപനത്തിലേക്ക് വികസിപ്പിക്കാവുന്നതാണ് ഈ ശീർഷകം. മനുഷ്യന്റെ നിലനിൽപ്പിന്, അതിജീവനത്തിന് ഭക്ഷണം വേണം. ആ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു പാത്രം കഥയിലൊരു കഥാപാത്രമായിട്ട് വരികയാണ്. ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രം ഒരു കഥാപാത്രമാകുന്നു. കുപ്പിവളകളോ നമ്മുടെ ജീവിതത്തിന്റെ ചില സൗന്ദര്യാത്മകതകളുണ്ട്. കൈ, നമ്മൾ കൈകൾ നോക്കും. നമ്മുടെ സഹോദരിയുടെയോ നമ്മുടെ ഭാര്യയുടെയോ സ്നേഹിതയുടെയോ ഒക്കെ കൈ നോക്കുമ്പം ആ കൈ തന്നെ നമുക്കിഷ്ടമാണ്. നമ്മുടെ മോളുടെ കൈയാണ്, നമ്മുടെ അമ്മയുടെ കൈയാണ്, സഹോദരിയുടെ കൈയാണ്, കാമുകിയുടെ കൈയാണ്. എന്നാൽ അതിൽ കുപ്പിവളകൾ ആ കയ്യിലുണ്ടെങ്കിലോ, ആ വളകളുടെ നിറം, അതിൻ്റെ ആകർഷണീയത, അത് നമ്മൾ കൊടുത്ത വളയാണെങ്കിലോ ഒരാൾ കൈ ധരിച്ചിട്ടുള്ളത്. അപ്പൊ വിശപ്പടക്കുക പോലെയുള്ള ഇഡ്ഡലി പാത്രത്തിന് പരിഹരിക്കാൻ കഴിയുന്ന മനുഷ്യന്റെ ആവശ്യം, വിശപ്പടക്കണം, വിശപ്പുണ്ട്. അതിനപ്പുറം മനുഷ്യന് ചില സൗന്ദര്യാത്മകതകളുണ്ട്. ഇത് രണ്ടും ഒരു കലാസൃഷ്ടിക്കും ബാധകമാണ്.
സമൂഹത്തിലെ സാമൂഹിക വിരുദ്ധ പ്രവണതകൾ പി പി തന്റെ കഥകളിലൂടെ തൊട്ടുകാണിക്കുന്നുവെന്ന് എം എ ബേബി അഭിപ്രായപ്പെട്ടു. കോവിഡ് പോലുള്ള പകർച്ചവ്യാധികളുടെ വൈറസുകൾ മനുഷ്യരെ ബാധിക്കുന്നതുപോലെ വർഗീയതയുടെ വൈറസുകളും മനുഷ്യ മനസ്സുകളെ ബാധിക്കുന്നുവെന്നും ഇതിന് സമ്പൂർണ്ണ ശുചിത്വം അനിവാര്യമാണെന്നും എം എ ബേബി പറഞ്ഞു. ജാതീയമായും മതപരമായുള്ള വേർതിരിവുകൾ സമൂഹത്തിൽ വരുന്നത് പുതിയ കാലത്തിന്റെ അപകടമാണ്. സമ്പൂർണ്ണ ശുചിത്വ പദ്ധതി പോലെ ജാതീയതയുടെ വൈറസുകളെ മനസ്സുകളിൽ നിന്ന് മാറ്റിയെടുക്കേണ്ട കാലമാണിതെന്നും എം എ ബേബി കൂട്ടിച്ചേർത്തു. പി പി വാസുദേവന്റെ സഹോദരിയും കവയിത്രിയുമായ പി പി ജാനകിക്കുട്ടിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ കവിതാ പുരസ്കാരവും എം എ ബേബി സമർപ്പിച്ചു. ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനി അക്ഷയ രാജീവാണ് ഈ വർഷത്തെ കവിതാ പുരസ്കാരം നേടിയത്. പതിനായിരം രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. സോണിയ ഇബ ജാനകിക്കുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ എം എൽ എ വി ശശികുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ നിയമസഭാ speaker P Sreeramakrishnan, K P Ramanan, Deshabhimani വാരിക പത്രാധിപർ doctor K P Mohanan, E N Mohandas, C Vasudevan, C Sethumadhavan, C Divakaran, Rafsa Muhammad, Radhakrishnan Cheruvalli, E Rajesh, V Rameshan, Venu Paloor, Mangottil Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ജാനകിക്കുട്ടി സ്മാരക ട്രസ്റ്റും പുരോഗമന കലാസാഹിത്യ സംഘവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.